നമസ്കാരം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള നടിയാണ് navya nair. ഇവരുടെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് socialmedia യിൽ വൈറലാകുന്നത്. എന്തായാലും സെലിബ്രിറ്റി എവിടെയുണ്ടോ അവിടെയുണ്ട് ഓൺലൈൻ മീഡിയകൾ എന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. നവ്യയ്ക്ക് പിന്നിലും ഇപ്പോൾ നിരവധി മാധ്യമങ്ങളുണ്ട്. പലപ്പോഴും ചർച്ചയാകാറുണ്ട് നവ്യയുടെ വാർത്തകളെല്ലാം തന്നെ. ഒരു തരത്തിൽ നോക്കിയാൽ ഗുണം ചെയ്യുമെങ്കിലും ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറയുന്ന ഒരവസ്ഥയാണ്. കാരണം വീഡിയോയ്ക്ക് മില്യൺ കണക്കിന് വ്യൂസ് എന്നത് മാത്രമാണ് ഒട്ടുമിക്ക ഓൺലൈൻ ചാനലുകളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കവും ഒടുക്കവുമില്ലാത്ത വീഡിയോകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ക്യാപ്ഷനിട്ട് socialmedia യിൽ ഇക്കൂട്ടർ പ്രചരിപ്പിക്കാറുണ്ട്. അതിന്റെ പരിണിത ഫലം അനുഭവിക്കുന്നതാകട്ടെ സെലിബ്രിറ്റികളുമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മീഡിയ പങ്കിട്ട പോസ്റ്റ് കാരണം നടി navya നായർക്കും socialmedia വഴി വിമർശനം കേൾക്കേണ്ടി വരികയായിരുന്നു. നവ്യയ്ക്കൊപ്പം ഫോട്ടോ എടുക്കാൻ വന്ന പെൺകുട്ടിയെ നടി മനഃപൂർവ്വം അവഗണിച്ചുവെന്ന് വ്യൂവേഴ്സിന് തോന്നുന്ന രീതിയിലായിരുന്നു വീഡിയോയുടെ ക്യാപ്ഷനും മറ്റും. അതോടെ സംഭവം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാകാത്തവർ പോലും നവ്യയെ വിമർശിച്ചും അപമാനിച്ചും വരെ കമന്റുകൾ കുറിച്ചു. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട നവ്യയെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ആളുകൾ കുറിച്ച കമന്റുകളായിരുന്നു. നൃത്തം ചെയ്യുന്നതിനിടയിൽ കാലൊടിയട്ടെ എന്ന് ശപിച്ചുള്ള കമന്റുകൾ വരെ കണ്ടുവെന്ന് അതേ പെൺകുട്ടിയെ കൂടി ഒപ്പം നിർത്തി എടുത്ത വിശദീകരണ വീഡിയോയിൽ navya പറഞ്ഞു. ഇവർക്കൊക്കെ എതിരെ ഒന്നും പറയണമെന്ന് കരുതിയതല്ല, എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത ഓൺലൈൻ ആൾക്കാർ സോറി പറഞ്ഞു. ആ വീഡിയോ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. പക്ഷേ റിയാക്ഷൻ വീഡിയോസ് ഇപ്പോഴും നടക്കുകയാണ്. അതിനാലാണ് താൻ അതേ പെൺകുട്ടിക്കും അമ്മയ്ക്കും ഒപ്പം എത്തി എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് വിശദീകരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് navya വിശദീകരണ വീഡിയോ ഇട്ടത്. നവ്യയുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. ഫോട്ടോ എടുക്കാനായി മോൾ സമീപിച്ചപ്പോൾ നമുക്ക് ഗ്രൂപ്പായി എടുക്കാമെന്ന് മാത്രമാണ് പറഞ്ഞത്. മോള് നവ്യയ്ക്കൊപ്പം ഫോട്ടോ എടുത്തിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ കോൺട്രവേഴ്സി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞില്ല. കസിനാണ് പറഞ്ഞത്. ശേഷം വീഡിയോയ്ക്ക് താഴെ യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് കമന്റിലൂടെ ഞാൻ വിശദീകരിച്ചിരുന്നു എന്നാണ് കുട്ടിയുടെ അമ്മ പറഞ്ഞത്. navya എന്തിനാണ് ഇത്രയും ജാട കാണിച്ചത് എന്നൊക്കെയാണ് ആളുകൾ ചോദിച്ചതെങ്കിലും എനിക്ക് വിഷമമാവില്ലായിരുന്നു. മാത്രമല്ല റിയാലിറ്റി നിങ്ങൾക്ക് ഓഡിയൻസും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവർ dance കളിച്ച് നിൽക്കുമ്പോൾ കാലൊടിഞ്ഞു പോകട്ടെ എന്നൊക്കെയുള്ള കമന്റുകൾ വേദനിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിനും രണ്ട് വശമുണ്ട്. നിങ്ങൾ എല്ലാവർക്കും socialmedia എന്താണെന്ന് ഇതിനോടകം അറിയാമായിരിക്കും. എന്താണ് സംഭവിച്ചതെന്ന് ആ ഓൺലൈൻ മീഡിയ കണ്ടതാണ്. ഇവരെ ഒന്നും നന്നാക്കാൻ എനിക്ക് കഴിയില്ല. അവരുടെ ദുഷിപ്പിനെ മാറ്റാനും കഴിയില്ല. അവർക്ക് വ്യൂസ് മാത്രം മതി. 10-50 ലക്ഷം ആളുകൾ ആ വീഡിയോ കണ്ടു. അവർക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു. കള്ളത്തരം ചെയ്തിട്ടല്ല നമ്മൾ പേരും പ്രശസ്തിയും നേടേണ്ടത്. നേരായ വഴിയിലൂടെ പോയാൽ പേരും പ്രശസ്തിയും ഉണ്ടാക്കാൻ എല്ലാ ഓൺലൈൻ മീഡിയയ്ക്കും പറ്റും. എന്നെ ആൾക്കാർ തിരിച്ചറിയുന്ന നിമിഷം കാണാൻ കൊതിച്ചയാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആരോട് മോശമായി പെരുമാറ്റം എന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. എത്ര ക്ഷീണതയാണെങ്കിലും കഴിവതും എല്ലാവർക്കും ഒപ്പം ഞാൻ ഫോട്ടോയെ എടുക്കാറുണ്ടെന്നും navya പറഞ്ഞു. പെരുമാറ്റം കൊണ്ടും വിനയം കൊണ്ടും സ്നേഹം കൊണ്ടും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കലാകാരിയാണ് navya. ലൈക്കിന് വേണ്ടി അവർ ചെയ്ത വൃത്തികേടാണെന്ന് വീഡിയോ കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു. ഇവർക്കെതിരെ നിയമപരമായി തന്നെ പോകൂ എന്നൊക്കെയുള്ള നടിയെ ആശ്വസിപ്പിച്ചും പിന്തുണച്ചും ആളുകൾ കുറിച്ചു. അതേസമയം നവ്യയുടെ തിരിച്ചുവരവിൽ രണ്ട് ചിത്രങ്ങളും ഇന്റർനാഷണൽ വേദികളടക്കം നൃത്തനൃത്യങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് കയ്യടി നേടുകയാണ് navya nair. മലയാളത്തിലും അന്യഭാഷാ ചിത്രങ്ങളിലും തിളങ്ങി നിൽക്കുന്നതിന്റെ ഇടയിലായിരുന്നു നവ്യയ്ക്ക് വിവാഹം നടക്കുന്നത്. ചങ്ങനാശ്ശേരി സ്വദേശിയായ സന്തോഷ് മേനോനുമായി അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു നവ്യയ്ക്ക്. തീർത്തും വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമാണ്. വിവാഹത്തോടെ അഭിനയരംഗം പാടെ ഉപേക്ഷിച്ച navya പിന്നീട് മുംബൈയിലേക്ക് ചേക്കേറി. വിവാഹത്തിന് പിന്നാലെ അമ്മയായ navya മകൻ ഒരു പ്രായം ആയ ശേഷമാണ് ഇൻഡസ്ട്രിയിലേക്ക് എത്തിയത്. ഇപ്പോൾ മകനാണ് അമ്മയ്ക്ക് കൂട്ടിനായി എത്തുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു ചാനൽ സംസാരിക്കവെയാണ് തന്റെ പ്രണയത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെ navya തുറന്നു പറഞ്ഞത്. മിക്ക അഭിമുഖങ്ങളിലും navya സംസാരിക്കുന്ന രീതിയെക്കുറിച്ചായിരുന്നു ആ വീഡിയോയിൽ കമന്റുകൾ നിറഞ്ഞത്. ആരാധകരുടെ ആകാംക്ഷ എപ്പോഴും അവരുടെ പേഴ്സണൽ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കായിരുന്നു എങ്കിലും ബുദ്ധിപൂർവ്വം navya മറുപടി നൽകി. സർക്കാർ ഉദ്യോഗസ്ഥരായ അച്ഛനും അമ്മയ്ക്കും ആണ് navya ജനിച്ചത്. എന്നാൽ ചെറിയ പ്രായത്തിൽ തന്നെ അധ്വാനിക്കാൻ എത്തിയ navya സ്വയം പര്യാപ്തത നേടിയ ശേഷമാണ് വിവാഹിതയാകുന്നത്. വിവാഹ സമയത്ത് നല്ലൊരു തുക പ്രതിഫലം വാങ്ങുന്ന ടോപ്പ് നായികമാരിൽ പ്രധാനിയായിരുന്നു navya. സൂപ്പർ സ്റ്റാറുകൾക്ക് ഒപ്പം navya അഭിനയിച്ച ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് ഹിറ്റും. വിവാഹത്തിന് വ്യത്യസ്ത ആഭരണങ്ങൾ ധരിച്ചെത്തിയ navya ഏകദേശം 500 പവനും മുകളിലാണ് അണിഞ്ഞത്. സന്തോഷ് മേനോൻ ചാർത്തിയ മാലയെക്കുറിച്ചും അന്നൊരു സമയത്ത് വലിയ ചർച്ചകൾ നടന്നിരുന്നു. 1 ലക്ഷം പേർക്കോളം സദ്യയായിരുന്നു അന്ന് ആ സമയം വിവാഹത്തിന് ഒരുക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. കുടുംബത്തോടൊപ്പം ട്രാവിസ് കെൽസി, ടൈലർ സ്വിഫ്റ്റിനും ഇതിനപ്പുറം എന്തു വേണം ഭർത്താവിനും നവ്യയ്ക്കുമായി ആഡംബര കാറുകളടക്കം കോടികളുടെ പ്രോപ്പർട്ടികൾ ആണുള്ളത്. എങ്കിലും അവരുടെ സിമ്പിൾ ജീവിതം മറ്റുള്ളവർക്കും പ്രചോദനം നൽകുന്നതാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തന്നെ guruvayur ക്ഷേത്രത്തിൽ വെച്ച് കാണാനെത്തിയ അമ്മയുടെ വിയോഗ വാർത്ത navya പങ്കുവച്ചത്. ഇടയ്ക്ക് 2 വട്ടം ആ അമ്മയെ navya കാണാൻ പോയതും അവർ നവ്യയെ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നതും എല്ലാം വാർത്തയായിരുന്നു. ആ സമയത്ത് navya പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഈ അമ്മമ്മയെ നിങ്ങൾ മറക്കാൻ സാധ്യതയില്ല. അമ്മമ്മ ശ്രീകൃഷ്ണപാദം പുൽകിയ വിവരം വ്യസനത്തോടെ അറിയിക്കുന്നു. എന്നെ ഒരിക്കൽ കൂടി കാണണം എന്ന ആഗ്രഹവും നിറവേറ്റാൻ ഭഗവാൻ അനുഗ്രഹിച്ചു. സർവം കൃഷ്ണാർപ്പണം എന്നായിരുന്നു.